പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശങ്ങളെ ധിക്കരിച്ചാലും മാർപ്പാപ്പയുടെ കീഴിൽ തന്നെ സ്വതന്ത്ര സഭയായി നിൽക്കാമെന്ന നുണ പ്രചരിപ്പിച്ച് ഇടവക പ്രതിനിധി യോഗങ്ങളെ കൊണ്ട് സ്വതന്ത്ര സഭയ്ക്കായി പ്രമേയങ്ങൾ പാസാക്കുന്ന സഭാവിരുദ്ധ ശ്രമങ്ങളെ അപലപിക്കുന്നു. സ്വതന്ത്ര സഭയെന്നത് വളരെ എളുപ്പത്തിൽ സാധ്യമാകുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ കടുത്ത ഭിന്നതയിലേക്കും അവസാനിക്കാത്ത നിയമ പോരാട്ടങ്ങളിലേക്കും തള്ളിവിടാനുള്ള അൽമായ മുന്നേറ്റത്തിന്റെ ശ്രമങ്ങളെക്കുറിച്ച് വിശ്വാസികൾക്ക് ജാഗ്രതയുണ്ടാകണം. പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാത്ത ഒരു രൂപതയ്ക്ക് കത്തോലിക്ക സഭയിൽ പ്രത്യേക വ്യക്തിസഭയുണ്ടാക്കാനാവില്ലെന്നും ലോകമെമ്പാടുമുള്ള syro malabar സഭയെ വെട്ടിമുറിക്കുകയാണ് ഇവരുടെ അജണ്ടയെന്നും എല്ലാവരും തിരിച്ചറിയണം. എറണാകുളത്ത് എല്ലാ പള്ളികളിലും എല്ലാ കുർബാനയ്ക്കും ബേമ ഉപയോഗിക്കണമെന്ന് സമവായമുണ്ടാക്കുകയും ശേഷം വികാരി ജനറൽമാരെ കൊണ്ട് ബേമയില്ലാതെ കുർബാന ചൊല്ലിച്ച് സമവായം പൊളിക്കുകയും ചെയ്യുന്ന നികൃഷ്ടത കാണിക്കുന്ന പാംപ്ലാനിയെ പിതാവേ എന്ന് വിളിക്കാൻ വിശ്വാസികൾ ലജ്ജിക്കുന്നു. സഭാവഞ്ചകനായ പാംപ്ലാനിയോട് ചേർന്ന് കത്തോലിക്ക വിശ്വാസത്തിനും മാർപ്പാപ്പയോടുമുള്ള വിധേയത്വത്തിനും തുരങ്കം വെക്കുന്ന ഫാദർ ജിമ്മി പൂച്ചക്കാട്ടും ഫാദർ ആന്റോ ചേരാം തുരുത്തിയും കത്തോലിക്ക പൗരോഹിത്യത്തിൽ തുടരാൻ അർഹരല്ല. കത്തോലിക്ക സഭയിലെ ഓരോ രൂപതയും ഓരോ സ്വതന്ത്ര സഭയാകുന്നതിലെ വൈരുദ്ധ്യം ചിന്താശക്തിയുള്ളവർ തിരിച്ചറിയും. അഹന്തയുടെയും പിടിവാശിയുടെയും പേരിൽ സഭാമാതാവിനെ കീറിമുറിക്കാനുള്ള സഭാവിരുദ്ധ ശക്തികളുടെ ശ്രമങ്ങളെ പരാജയപ്പെടുത്തണം. എന്തിനും ഏതിനും കാനൻ നിയമം ഉദ്ധരിക്കുമ്പോൾ ഇതേ നിയമങ്ങൾ പൂർണ്ണമായും ലംഘിച്ച് ഇടവക പ്രതിനിധി യോഗങ്ങൾ പ്രമേയം പാസാക്കുന്നതിലെ വൈരുദ്ധ്യം അറിയാത്തവരാണോ? മാർപ്പാപ്പയ്ക്കോ സിനഡിനോ രൂപതാ അധ്യക്ഷനോ എതിരായി പ്രമേയം പാസാക്കാൻ ഇടവക പ്രതിനിധി യോഗങ്ങൾക്ക് അധികാരമില്ലെന്നെങ്കിലും അറിഞ്ഞിരിക്കുന്നത് നന്ന്.